അൻപത്തിരണ്ട് ദിവസത്തെ ട്രോളിംഗ് നിരോധനം അവസാനിക്കാൻ ഒരു ദിവസം ബാക്കി നിൽക്കെയാണ് യന്ത്രവൽകൃത ബോട്ടുകളിൽ ആഴക്കടലിലേക്ക് പോകാനൊരുങ്ങി മത്സ്യത്തൊഴിലാളികൾ രംഗത്തെത്തിയത്. ട്രോളിംഗ് നിരോധനം ബുധൻ അർദ്ധരാത്രിയോടെയാണ് അവസാനിക്കുന്നത്. വ്യാഴാഴ്ച പുലർച്ചെ ജില്ലയിലെ എല്ലാ ബോട്ടുകളും ആഴക്കടലിലേക്ക് മീൻ പിടിക്കാനായി യാത്രയാകും. കൊല്ലം കടലിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വാങ്ങുന്ന മത്സ്യത്തൊഴിലാളികൾ, ബോട്ടുകളിൽ ഐസും ഡീസലും നിറയ്ക്കുന്നവർ, മീൻപെട്ടികളും മറ്റും വൃത്തിയാക്കുന്നവർ, അടിഞ്ഞുകിടന്ന കടകൾ പുതുക്കുന്നവർ, തീരമേഖല ഇപ്പോൾ ഉത്സവ അന്തരീക്ഷത്തിലാണ്. ട്രോളിംഗ് നിരോധനം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കുമ്പോൾ ഇടവിട്ട് പെയ്യുന്ന കനത്ത മഴ വലിയ പ്രതീക്ഷയാണ് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുന്നത്. വേണ്ട ക്രമീകരണങ്ങൾ ജില്ലാ ഭരണകൂടവും ഫിഷറീസ് ഉദ്യോഗസ്ഥരും മറൈൻ എൻഫോഴ്സ്മെന്റും വിലയിരുത്തുന്നുണ്ട്. രാത്രി പന്ത്രണ്ടിന് നീണ്ടകര പാലത്തിനടിയിലെ ചങ്ങല മാറ്റി മറൈൻ എൻഫോഴ്സ്മെന്റ് വിസിൽ മുഴക്കുന്നതോടെ ബോട്ടുകൾ കടലിൽ പോയി തുടങ്ങും. പെയിന്റിംഗ് ജോലികളെല്ലാം തീർന്ന ബോട്ടുകളിൽ ഐസും ഡീസലും നിറയ്ക്കുന്ന ജോലികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ബോട്ടുകളിൽ നാനൂറ് ബ്ലോക്ക് ഐസ് വരെ നിറച്ചു കഴിഞ്ഞു. അടച്ചിട്ടിരുന്ന ഐസ് പ്ലാന്റുകൾ അറ്റകുറ്റപ്പണി കഴിഞ്ഞു തുറന്നു. മത്സ്യഫെഡ് മൂന്ന് പമ്പുകളും തുറന്നിട്ടുണ്ട്. വലിയ ബോട്ടുകളിൽ മൂവായിരത്തി അഞ്ഞൂറ് ലിറ്റർ ഡീസൽ വരെ ഒരാഴ്ചത്തേക്ക് നിറച്ചും കഴിഞ്ഞു. തുറമുഖങ്ങളിൽ ബോട്ടുകൾ അടുപ്പിക്കാൻ സഹായിക്കുന്ന തൊഴിലാളികൾ, കയറ്റി ഇറക്കുകാർ, മത്സ്യം തരംതിരിക്കുന്ന കമ്മീഷൻ ഏജന്റുമാർ, പീലിംഗ് ഷെഡിലെ തൊഴിലാളികൾ, കമ്പനി ജീവനക്കാർ, പലചരക്ക് തുടങ്ങിയവർ എല്ലാം ട്രോളിംഗ് നിരോധനം അവസാനിക്കുന്നതിന്റെ ആശ്വാസത്തിലും സന്തോഷത്തിലുമാണ്.
ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് വീണ്ടും നമ്മൾ മത്സ്യബന്ധനത്തിന് പോകാനായിട്ട് ബോട്ടുകൾ, യന്ത്രവൽകൃത ബോട്ടുകളെല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ കടം വാങ്ങി ബോട്ടിൻ്റെ മെയിൻ്റനൻസ് ചെയ്യുകയും പിന്നെ വലയും ബോർഡും ഒക്കെ വാങ്ങിയിട്ടാണ് ഇത് പോകാനായിട്ട് തയ്യാറായി നിൽക്കുന്നത്. ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ പ്രാവശ്യം വലിയ പരാജയമായിരുന്നു മേഖലയിൽ. ഈ മേഖലയിൽ നിന്ന് ഈ സമീപകാലത്തെങ്ങും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പരാജയമായിരുന്നു കഴിഞ്ഞ വർഷം. പക്ഷേ ഈ പ്രാവശ്യം നല്ല മഴയും നല്ല തണുത്ത കാലാവസ്ഥയും ആയതുകൊണ്ട് മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ അനുഭവം വെച്ച് ഈ നല്ല മഴയും കാറ്റും വർഷവും ഒക്കെ വരുന്ന വർഷങ്ങളിലാണ് മത്സ്യലഭ്യത കൂടുതൽ കണ്ടിട്ടുള്ളത്. മുൻവർഷം ചൂട് കൂടിയത് കൊണ്ട് എൽനിനോ പ്രതിഭാസം വന്നതുകൊണ്ട് സമുദ്രത്തിലെ വെള്ളം ചൂടായി കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് മീൻ കുറവായിട്ടായിരുന്നു കിട്ടിയത്. ഇപ്പോൾ അതിന് നേരെ എതിരായുള്ളൊരു കാലാവസ്ഥയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടി കടം വാങ്ങി എല്ലാവരും ബോട്ടുകളിലെ എല്ലാ പണികളും തീർത്ത് തയ്യാറായിട്ടുണ്ട്. ഇനി ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ ഞങ്ങൾ മത്സ്യബന്ധനത്തിനായി ശക്തികുളങ്ങര, നീണ്ടകര പ്രദേശത്തു നിന്നും കേരളത്തിലെ എല്ലാ ഹാർബറുകളിൽ നിന്നും യന്ത്രവൽകൃത ബോട്ടുകൾ പണിക്ക് പോകും.
എന്നാൽ ട്രോളിംഗ് നിരോധന ശേഷമുള്ള ദിനങ്ങളിൽ ചെമ്മീനാണ് കൂടുതലായി ലഭിച്ചു വരുന്നത്. ചെമ്മീൻ കയറ്റുമതിക്കുള്ള നിരോധനം തൊഴിലാളികൾക്ക് ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. ചെമ്മീന്റെ വില കുറയുമോ എന്നതാണ് ബോട്ടുടമകളുടെയും തൊഴിലാളികളുടെയും പ്രധാന ആശങ്ക. ഡീസൽ വില വർധനയും പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. ബോട്ടുകളുടെ അറ്റകുറ്റപ്പണിക്ക് മാത്രം ലക്ഷങ്ങൾ ചെലവായിട്ടുണ്ട്. കഴിഞ്ഞ വർഷമുണ്ടായ നഷ്ടങ്ങൾ വേറെയും. അതെല്ലാം വരും ദിവസങ്ങളിൽ മറികടക്കാൻ ആകുമോ എന്ന ആശങ്കയും അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം പ്രതീക്ഷയുമുണ്ട്. പുതിയ പാലം നിർമ്മിക്കുന്നതിനാൽ നീണ്ടകര പാലത്തിനടിയിൽ തടസ്സങ്ങളുണ്ട്. ഇവ മാറ്റാതെ ബോട്ടുകൾക്ക് അനായാസം കടലിൽ പോകാനുമാകില്ല. ഈ ഭാഗത്ത് അധികൃതർ അനുയോജ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്ന മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യവും ഉയരുന്നുണ്ട്.
കാലാവസ്ഥ നമുക്ക് അനുകൂലമാണ്. ഇപ്പം ഇച്ചിരി കാറ്റും കാര്യമെല്ലാം ഉണ്ട്. അത് നമുക്ക് വിഷയം നോക്കുന്നില്ല. നമ്മൾ നമ്മൾ പോത്തേ ഉള്ളൂ. നമുക്കിനി ഇത് ഇത് നോക്കിയാൽ പണിക്ക് പോകണം.
അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും നോക്കണ്ട കാര്യമില്ല. വീട് നോക്കണ്ടേ? വീട്ടിൽ പ- പത്ത് പതിനഞ്ച് ജോലിക്കാരെയും കൊണ്ട് പത്ത് പതിനഞ്ച് കുടുംബമോ അവരെല്ലാം നോക്കണ്ടേ? അല്ലേ മുമ്പാര്? പിന്നെ പ്രതീക്ഷയില്ലാതെ നമുക്ക് ഒരു മാസത്തിൽ ഒരു ലക്ഷം രൂപ കിട്ടും ഒരാൾക്ക് ആളും വീതം. അത് നമ്മൾ നോക്കണം എപ്പോഴും.
News desk, Keralakaumudi.